വൊക്കേഷണൽ ഹയർസെക്കന്ററി പരീക്ഷാഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്. വിജയശതമാനം എഴുപത് പോയിൻറ്റ് പൂജ്യം ആറ്. മുൻ വർഷത്തെ വിജയശതമാനം എഴുപത്തൊന്ന് പോയിൻറ്റ് നാല് രണ്ട്. ഒന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനത്തിൻ്റെ വ്യത്യാസമുണ്ട്. Vocational higher vocational higher secondary പരീക്ഷാഫലം മാർച്ച് ഇരുപത്തഞ്ച്. പ്രൈവറ്റ് വിഭാഗം. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. വിജയശതമാനം പതിനാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനം. വിഷയാടിസ്ഥാനത്തിൽ വിജയശതമാനം: സയൻസ് അറുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് മൂന്ന്, ഹ്യൂമാനിറ്റീസ് നാല് എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന്, കൊമേഴ്സ് എഴുപത്തെട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം. പരീക്ഷ എഴുതിയ ആൺകുട്ടികൾ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട്. പരീക്ഷ എഴുതിയ പെൺകുട്ടികൾ പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ്. ആൺകുട്ടികളുടെ വിജയശതമാനം അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് പൂജ്യം ശതമാനം. പെൺകുട്ടികളുടെ വിജയശതമാനം എൺപത്തൊന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് ശതമാനം. എസ് സി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന്. ഉപരിപഠനത്തിൽ യോഗ്യത നേടിയവർ പതിനാലായിരത്തി രണ്ട്
ആയിരത്തി നാനൂറ്റി രണ്ട് ആയിരത്തി നാനൂറ്റി രണ്ട്.
പതിനാലായിരത്തി നാനൂറ്റി രണ്ട്
ആയിരത്തി നാനൂറ്റി രണ്ട് സർ.
സോറി സോറി ക്ഷമിക്കണം, ആയിരത്തി നാനൂറ്റി രണ്ട്. വിജയശതമാനം അൻപത്തെട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം. എസ് ടി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എട്ട്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ നൂറ്റി ഇരുപത്തി മൂന്ന്. വിജയശതമാനം അൻപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് മൂന്ന്. ഏറ്റവും കൂടുതൽ വിജയശതമാനം നേടിയ ജില്ല വയനാട്. വയനാട് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ എഴുന്നൂറ്റി ഇരുപത്തേഴ്. വിജയശതമാനം എൺപത്തിനാല് പോയിൻറ്റ് നാല് ആറ്. ഏറ്റവും കുറവ് വിജയശതമാനം നേടിയ ജില്ല കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. വിജയശതമാനം അറുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം. നൂറ് ശതമാനം വിജയം നേടിയ സ്കൂൾ ആകെ ഒമ്പതെണ്ണം. നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ സ്കൂൾ അഞ്ചെണ്ണം. നൂറ് ശതമാനം വിജയം നേടിയ എയ്ഡഡ് സ്കൂൾ നാലെണ്ണം. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണം. മുൻവർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്, കുറവ് അൻപത്തെട്ട്. ഏറ്റവും കൂടുതൽ എ നേടിയ എ പ്ലസ് നേടിയ school Rahmania V H S S V H S school Kozhikode ഏഴെണ്ണം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എ എ പ്ലസ് ഗ്രേഡിന് അർഹരായ ജില്ല തൃശ്ശൂർ.